ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കലാണ്. അതിന് വേണ്ടിയിട്ട് ചിക്കനിൽ കാശ്മീരി മുളകും പൊടി, കോൺഫ്ലവർ, പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചതായിരുന്നു. ഇപ്പോൾ ഒരു ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് എന്നതിന് ശേഷം ചിക്കൻ പൊരിച്ചെടുത്ത് ഇപ്പോൾ ഒരു ചെമ്പട്ടിയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം സവാള ചെറുതായിട്ട് കഷ്ണം വെട്ടിയിട്ട് കൊടുത്ത് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്ത് അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്ത് എന്നിട്ട് നന്നായിട്ട് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, പിന്നെ കുരുമുളക് പൊടി, തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം പൊരിച്ച് വെച്ച ചിക്കനും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി ഇതവിടെ ദമ്മായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.